നോൺ സ്ട്രൈക്ക് എൻഡിൽ നിന്ന് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് കാണുന്നത് മികച്ചൊരു അനുഭവമായിരുന്നു. ആദ്യ പന്ത് മുതൽ തന്നെ അതിർത്തി കടത്താൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ മനോഭാവം എപ്പോഴും എന്നെ പ്രചോദിപ്പിക്കാറുണ്ട്. ഞങ്ങളുടെ കൂട്ടുകെട്ട് വളരെ ക്രൂഷ്യലായിരുന്നു. ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവസാന ട്വന്റി-20യിൽ ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ലായ തിലക് വർമ്മയുടെ വാക്കുകൾ. ഒരു പ്രോപ്പർ T20 exhibition തന്നെയായിരുന്നു ഹാർദിക് പാണ്ഡ്യ അഹമ്മദാബാദിൽ കാഴ്ചവെച്ചത്. 13-ാം ഓവറിലെ ആദ്യ പന്തിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പതിവ് പോലെ ഒറ്റയാക്കത്തിന് പുറത്താകുമ്പോഴാണ് ഹാർദിക് ക്രീസിലേക്ക് എത്തുന്നത്. ക്യാപ്റ്റൻ പോയ സമ്മർദ്ദമൊന്നും പാണ്ഡ്യയ്ക്കുണ്ടായിരുന്നില്ല. അഹമ്മദാബാദിലെ ആ പിച്ച് അയാളോളം നന്നായി അറിയുന്ന താരവും വേറെ ഇല്ലല്ലോ. കോർബിൻ ബോഷിന്റെ പന്തിൽ താൻ നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സർ. ലോഫ്റ്റഡ് ഡ്രൈവിലൂടെ ലോങ് ഓഫിലേക്ക് പായിച്ച പന്ത് ചെന്നു വീണത് ക്യാമറാമാന്റെ ദേഹത്ത്. ആ ഓവറിലെ അവസാന പന്തും അതിർത്തി കടത്തി ഹാർദിക്. 14-ാം ഓവർ എറിയാനെത്തിയ ലിൻഡയെ നിലം തൊടിച്ചില്ല ഹാർദിക്കും തിലകും. ആദ്യ പന്ത് സിക്സ് അടിച്ച തിലക് ഹാർദിക്കിന് സ്ട്രൈക്ക് കൈമാറി. പിന്നെ കണ്ടത് ലോങ് ഓണിലൂടെയും കവറിലൂടെയും എക്സ്ട്രാ കവറിലൂടെയും പന്ത് പറക്കുന്നതാണ്. 27 റൺസാണ് ആ ഒറ്റ ഓവറിൽ ഇന്ത്യ അടിച്ചുകൂട്ടിയത്. എൻഗിഡിയുടെ അടുത്ത ഓവറിൽ ബൗണ്ടറി പറത്തി തിലക് വർമ്മ അർദ്ധ സെഞ്ചുറി നേടി, വെറും 30 പന്തിൽ. മൂന്നാം നമ്പറിൽ ഇന്ത്യയുടെ പെർഫെക്റ്റ് ചോയ്സ്. 17-ാം ഓവറിൽ ഹാർദിക്കും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. കോർബിൻ ബോഷിനെ ഓവർ ഡീപ് മിഡ് വിക്കറ്റിലേക്ക് സിക്സറിന് തൂക്കി ഹാർദിക് ബാറ്റ് ഉയർത്തുമ്പോൾ കേവലം 16 പന്ത് മാത്രമേ അയാൾ നേരിട്ടിരുന്നുള്ളൂ. അന്താരാഷ്ട്ര ട്വന്റി-20 ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ രണ്ടാമത്തെ 50. ഇംഗ്ലണ്ടിനെതിരെ 17 പന്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ അഭിഷേക് ശർമ്മയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി. മുന്നിലുള്ളത് പ്രഥമ ട്വന്റി-20 ലോകകപ്പിൽ 12 പന്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ യുവരാജ് സിംഗ്. അർദ്ധ സെഞ്ചുറി നേടിയ ശേഷം ഗാലറിയിലേക്ക് ഹാർദിക് ഫ്ലൈയിങ് കിസ് ചെയ്തു. കാമുകി മഹിക ശർമ്മയുണ്ടായിരുന്നു അത് ഏറ്റുവാങ്ങാൻ. പിന്നെയും പ്രോട്ടിയാസ് ബോളർമാരെ തലങ്ങും വിലങ്ങും തച്ച് അവസാന ഓവറിലെ മൂന്നാം പന്തിലാണ് ഹാർദിക് മടങ്ങുന്നത്. 25 പന്തിൽ 5 വീതം ബൗണ്ടറിയും സിക്സറും സഹിതം 63 റൺസ്. സ്ട്രൈക്ക് റേറ്റ് 252. 3 പന്തിനകം തിലക് വർമ്മയും പുറത്തായി. വൈഡ് പോയ ഒരു പന്തിൽ റണ്ണെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു പുറത്താകൽ. 42 പന്ത് 10 ബൗണ്ടറി ഒരു സിക്സർ 73 റൺസ്. സ്ട്രൈക്ക് റേറ്റ് 173. ഇരുവരും കൂട്ടുകെട്ടിൽ നേടിയത് 44 പന്തിൽ 105 റൺസ്. ട്വന്റി-20യിൽ ഒരു ടീമിനെതിരെ ഏറ്റവും മികച്ച ശരാശരി എന്ന നേട്ടം തിലക് കുറിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 70.85 തിലകിന്റെ ശരാശരി. പാകിസ്ഥാനെതിരെ 70.28 ശരാശരിയുള്ള വിരാട് കോഹ്ലിയെയാണ് തിലക് മറികടന്നത്. മറുപടി ബാറ്റിംഗിൽ ഏറ്റവും മികച്ച തുടക്കം കിട്ടിയ ദക്ഷിണാഫ്രിക്കൻ നിരയിലെ നിർണായക വിക്കറ്റും വീഴ്ത്തി ഹാർദിക് MVP എന്താണെന്ന് തെളിയിച്ചു. 17 പന്തിൽ 31 റൺസുമായി പ്രോട്ടിയ സ്കോർ അതിവേഗമുയർത്തിയ ഡെവാൾഡ് ബ്രവിസിനെ വാഷിംഗ്ടൺ സുന്ദറിനെ കൈകളിലെത്തിച്ചത് ഹാർദിക് പാണ്ഡ്യയായിരുന്നു. അങ്ങനെ ടെസ്റ്റിലെ തോൽവിക്ക് ഏകദിനത്തിലും ട്വന്റി-20യിലും ഇന്ത്യ കണക്ക് ചോദിക്കുമ്പോൾ കളിയിലെ താരമായി ഹാർദിക് മാറി. മാത്രമല്ല ട്വന്റി-20യിൽ 2000-ലേറെ റൺസും 100 വിക്കറ്റും സ്വന്തമാക്കിയ ഏക പേസ് ബോളർ എന്ന നേട്ടവും ഹാർദിക്കിന്റെ പേരിലായി. തീർന്നില്ല, ഒരു മത്സരത്തിൽ തന്നെ 50 റൺസും വിക്കറ്റും ഏറ്റവും അധികം തേടുന്ന താരമായും ഹാർദിക് മാറി.
ഇത് നാലാം തവണയാണ് ഹാർദിക് ഒറ്റ മത്സരത്തിൽ 50യും വിക്കറ്റും സ്വന്തമാക്കുന്നത്. മറികടന്നത് 3 തവണ ഈ നേട്ടം കയ്യിലുണ്ടായിരുന്ന യുവരാജ് സിംഗിനെ. അഹമ്മദാബാദിലെ ഇന്നിങ്സിന് ശേഷം ഹാർദിക് പാണ്ഡ്യ തന്റെ അടികൊണ്ട ക്യാമറമാനെ നേരിട്ട് കണ്ടിരുന്നു. ഐസ് പാക്ക് നോക്കി അടിയേറ്റ പാട് കണ്ട ഹാർദിക് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു ക്ഷമ ചോദിച്ചു. മത്സരശേഷം BCCI പങ്കുവച്ച വീഡിയോയിൽ ഹാർദിക് പറയുന്നുണ്ട്, ആ പന്ത് അദ്ദേഹത്തിന്റെ ദേഹത്ത് കൊണ്ടപ്പോൾ ഞാൻ പേടിച്ചു. അത്യാവശ്യം വെയിറ്റുള്ള ഷോട്ടായിരുന്നു അത്. ദൈവം എൻ്റെ കൂടെയുണ്ട്. ഷോൾഡറിന് പകരം കുറച്ച് മുകളിലേക്കാണ് ആ പന്ത് ചെന്ന് വീണതെങ്കിൽ വലിയ അപകടമുണ്ടായേനെ. കഴിഞ്ഞ 10 വർഷമായി ഞാനും അദ്ദേഹത്തെ പലപ്പോഴായി കാണുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ പരിക്കില്ലാതെ കാര്യങ്ങൾ സംഭവിച്ചതിൽ വലിയ ആശ്വാസം തോന്നുന്നു. പിന്നീട് ദക്ഷിണാഫ്രിക്ക ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ ഹാർദിക്കിന്റെ ഫ്രെയിം ഒപ്പിയെടുക്കാനായി ഗ്രൗണ്ടിലേക്ക് ആദ്യം ഓടിയതും ആ ക്യാമറാമാൻ തന്നെയായിരുന്നു. ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഹാർദിക്കിനെ കുറിച്ചോ തിലകിനെ കുറിച്ചോ അല്ല, 430-ലേറെ റൺസ് കണ്ട ഈ ഒരു Twenty20 മത്സരത്തിൽ 7-ൽ താഴെ ഇക്കോണമിയുള്ള ഒരൊറ്റ ബോളറേ ഉള്ളൂ, ജസ്പ്രീത് ബുംറ. 4 ഓവർ 17 റൺസിന് 2 വിക്കറ്റ്. ഇക്കോണമി വെറും 4.2. ഗോട്ടിന്റെ മറ്റൊരു പെർഫോമൻസ്. ആകെ ഇക്കോണമി റേറ്റ് നോക്കുമ്പോൾ 2022-ന് ശേഷം ജസ്പ്രീത് ബുംറയുടെ ഏറ്റവും മോശം വർഷമാണിതെന്ന് കൂടി ഓർക്കണം. പക്ഷേ നിർണായക മത്സരത്തിൽ അയാൾ ബെസ്റ്റ് നൽകും. ബുംറ ഫോമിലേക്കെത്തിയാൽ അത് വരാനിരിക്കുന്ന ലോകകപ്പിൽ ഇന്ത്യയുടെ കിരീട പ്രതീക്ഷകൾക്ക് തന്നെയാണ് കരുത്തു നൽകുന്നത്.